Street, street. Hello, hello, hello. അരികിൽ നീയല്ല, ഞാനില്ല കൂടെ. ആരാണ് ലൈവിൽ വന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ലൈവിൽ വന്നവരൊന്ന് കമൻറ്റ് ചെയ്യേ. എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? നാട്ടിൽ എന്താണ് വർത്താനം? നാളെ നമ്മൾ ദുബായിലേക്കാരം കേട്ടോ. നാളെ ദുബായ് വിശേഷങ്ങളുണ്ടാവും. ഈ ചെടി എങ്ങനെ ഉണ്ട് നോക്കി. ഈ ചെടി അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. നാച്ചുറൽ ചെടിയാട്ടത്. എന്താണ് എല്ലാവരും വർത്താനം? എന്താന്ന് ലൈക്ക് അടിക്കട്ടോ. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? ഒന്ന് പറയ്. ആരും എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണല്ലോ. ഞാൻ ഒമാനിലുള്ളത്. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ. ഇതൊക്കെയാണെങ്കിൽ നല്ല രസമുള്ള ചെടികൾ.
ക്രാഫ്റ്റ് ഹബ്ബ്, ഓക്കെ. എന്താണ് വർത്താനം? ക്രാഫ്റ്റ് ഹബിന്റെ വർത്താനം എന്താണ്? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? കുറേ ആൾക്കാർ ലൈവിലുണ്ട്. എന്താ കമൻറ്റ് ചെയ്യ്. എന്താണ് കമൻറ്റ് ചെയ്യാത്തത് ആരും? ഒമാനിൽ ഭയങ്കര വൈബാ ഒമാനിൽ കേട്ടോ. നാളെ നമ്മൾ പിന്നെ ദുബായിക്ക് പോവും. 3HS family blog ആയിവാന്ന് like അടിക്കൂ. 3H family blog, എന്താണ് വിശേഷം? എന്തൊക്കെ ഉണ്ട് നാട്ടിലെ വർത്താനം? എന്താ നാട്ടിലെ സമയം എത്ര ആയിണിപ്പോ? ആരെങ്കിലും ലൈവ് കാണുന്നവർ, ലൈവിൽ കുറേ ആളുണ്ട്, സമയം എത്ര ആയി ഒന്ന് പറഞ്ഞുതരുമോ? Like Chathan 3H family 8:15 അല്ലേ? ഓക്കെ, നമ്മളിവിടെ 6:45, 6:45 നമ്മളിവിടുത്തെ സമയം. അടിപൊളി ബിൽഡിങ് കാര്യങ്ങൾ സെറ്റപ്പ് എല്ലാം ഉണ്ട്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യ്, ലൈക്ക് ചെയ്യ്. എന്താണ് സ്ഥിതി? നാട്ടിൽ മഴ ഉണ്ടോ? നാട്ടിൽ മഴ ഉണ്ടോ? ഇന്നലെയൊക്കെ നല്ല മഴയാണ്. ഇന്നെന്താണ് സ്ഥിതി നാട്ടിൽ? അരികത്ത് മഗ്രിബ് ബാങ്ക് കൊടുത്തോ? മഗ്രിബ് ബാങ്ക് കൊടുത്തു, നിസ്കരിച്ചു പോന്നു. എന്താണ് ആരൊന്നും പറയില്ലല്ലോ നാട്ടിൽ മഴ? പിന്നെ എന്താണ് വിശേഷം? എന്താണ് സുഖം, അങ്ങനെ പോണ്. നല്ല അറബികളൊക്കെ ഉണ്ട് ഇവിടെ. ഇഷ്ടം പോലെ അറബികളൊക്കെ ഉണ്ട് ഇവിടെ. ജോബ് എന്താ? ഇല്ല, ജോബില്ല, വെറുതെ വന്നതാ. ഒരാഴ്ച ഒമാനും ദുബായും ഒന്ന് കറങ്ങാന്ന് വിചാരിച്ച് വെറുതെ പോന്നാ. ജോബൊന്നുമില്ല.
ഒന്നിരിക്കാം. വേറെന്താ പാട് പറഞ്ഞോളി. അറബി നാട്ടിൽ അറബികൾ അല്ലാതെ. ഇതേ സംഭവം ഒമാനാണ്, പറഞ്ഞിട്ട് കാര്യമല്ല. കണ്ടമാനം മലയാളികളുള്ളൂ. നമ്മളെ നാടാന്ന് തന്നെ വിചാരിക്കുള്ളൂ സത്യത്തിൽ, സത്യം പറയുകയാണെങ്കിൽ. നാട്ടിൽ നമ്മളെ മുക്കം, കോഴിക്കോട് മുക്കം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. കുറേ പേരുണ്ട് ലൈവിൽ. ലൈവിലൊക്കെ കുറേ ആൾക്കാരുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യ്. പിന്നെ ദുബായിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടോ, നാളെ നമ്മൾ ദുബായിക്ക് വരുന്നുണ്ട്. എന്താ പാട് വേറെ? വേറെ കുറേ ആൾക്കാരുണ്ടല്ലോ, എന്താണ് കമൻറ്റ് ചെയ്യാത്ത ആരും? നല്ല രസാട്ടോ ഒമാനിലൊക്കെ ഒന്ന് കറങ്ങാൻ. എല്ലാവരും എല്ലാ നാട്ടിലും ഒന്ന് വിസിറ്റ് ചെയ്യണം. ഞാനിപ്പം എന്താ പറയുക, 3 കൊല്ലമായിട്ട് ഓരോ കൊല്ലം ഓരോ സ്ഥലത്തേക്ക് പോകും. കഴിഞ്ഞ കൊല്ലം എവിടെ സൗദി അറേബ്യയിലാണ് പോയത്, അതിൻ്റെ മുന്നേ മലേഷ്യ, ഇപ്രാവശ്യം ഇപ്പം ഒമാന്, പിന്നെ ദുബായ്. ദുബായിക്ക് പെട്ടെന്നുള്ളൊരു പോക്കേനി കേട്ടോ. പെട്ടെന്നുള്ളൊരു പോക്കേനി ഒമാൻക്ക്. അല്ല, ഒമാനല്ല, ഒമാന് ദുബായ്. ഒമാൻ ഞങ്ങൾ സലാലേക്ക് പോകണമെന്നാണ് വിചാരിച്ചിനിയത്. സലാലേക്ക് ഇവിടുന്ന് ബസ്സിൽ പോകാൻ 12 മണിക്കൂർ ഇരിക്കണം. ദുബായിക്കാണെങ്കിൽ 5 മണിക്കൂർ ഇരുന്നാൽ മതി ബസ്സിൽ. അപ്പം അങ്ങനെ പിന്നെ പെട്ടെന്ന് ദുബായിക്ക് മാറ്റിയതാണ്. ദുബായിക്ക് പെട്ടെന്ന് വിസ ഒക്കെ അടിച്ച് പെട്ടെന്ന് തന്നെ കിട്ടി. ഇന്നലെ വിസ അടിക്കാൻ കൊടുത്ത് ഇന്ന് വിസ കിട്ടി. അങ്ങനെ ദുബായിലൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ദുബായിക്കും പോവാണ്. അപ്പം നമ്മൾ ഈ ഒമാനിന്ന് സലാലേക്ക് പോണ അത്ര ചിലവ് നമുക്ക് ദുബായിക്കില്ല. ദുബായിക്ക് വന്നത് ഒരു വിസ അടിക്കലാണ്. വിസയൊക്കെ പിന്നെ കുറഞ്ഞ റേറ്റിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ പിന്നെ അങ്ങനെ അങ്ങട് സെറ്റാക്കിയതാണ്. ഫാമിലിയൊക്കെ വീട്ടിൽ, അതൊക്കെ വീട്ടിൽ. അടുത്ത പ്രാവശ്യം ഫാമിലിനെ കൊണ്ടുപോകണം. അടുത്ത പ്രാവശ്യം ഫാമിലിയായിട്ട് ദുബായി പോകാമെന്നാണ് വിചാരിച്ചിനിയത്. അത് പാളി. ഓലെ നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോകണം ഇൻഷാ അല്ലാ.
എന്തൊരു ഹാപ്പി. അതെ അതെ അതെ, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. നാട്ടിൽ വേറെന്താ പിന്നെ? മഴ ഉണ്ടോ? ഇന്നലെ നല്ല ഇടിയും മഴ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു ഇനി വീട്ടിലേക്ക് വിളിച്ചപ്പോൾ. ഇന്നെന്താ സ്ഥിതി? ഞാൻ ഷോർട്സ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Okay okay okay. അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തോളി കേട്ടോ. നമ്മളെ ഫോളോവേഴ്സൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും ഒന്ന് സെറ്റാക്കിയോളിയേ. വേറെന്താണ്? എല്ലാവരും ഒന്ന് പറയ് വർത്താനം. ഫാമിലി വിനു കുമാർ, വിനു കുമാർ ഹായ്. എന്താണ് വിശേഷം നാട്ടിലെ? നാട്ടിൽ തന്നെയല്ലേ? കണ്ണൂരിൽ നാളെ ഇടിയും മഴയും. നാളെയാണല്ലേ? ആ ഓക്കെ. മെസ്സേജ് വന്നിണോ? നാളത്തേക്കില്ലേ മഴന്റെ അപ്ഡേഷൻ വന്നിണോ? എന്താണ് സ്ഥിതി? ഇവിടെ ഒരു സമാധാനമുണ്ട്, ലൈവ് ചെയ്യുമ്പം കോള് വരൂല. കോള് വരും. കോളൊക്കെ സെറ്റ് ചെയ്ത് പോന്നാട്ടോ. നാട്ടിലുള്ളവർക്കൊക്കെ വിളിക്കുക. ഇവിടുന്ന് അങ്ങോട്ടും അതേമാതിരി സാധാ കോൾ ചെയ്യണ ചെയ്യുക. നാട്ടിലുള്ളവർക്ക് ഇങ്ങോട്ടും വിളിക്കുക. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്. കുറേ ആൾക്കാരുണ്ട്, ഇന്ന് ലൈക്ക് ചെയ്യട്ടോ. എനിക്കൊരു വിസ കിട്ടാനുണ്ടോ? ഷമീർ ഷമി, വിസ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ പണിക്കാർ ഇല്ലായിട്ട് ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഒരു കമ്പനിയിൽ നമ്മളെ കമ്പനിക്കാർ രണ്ടെണ്ണം നമ്മളൊപ്പരണ്ട്. അപ്പോൾ ഓലെ കമ്പനിയിലൊക്കെ കയറിയപ്പോൾ ഓർക്കൊന്നും പണിക്കാർ കുറവാണ്. എന്നിട്ട് നമ്മളോട് വിസ തരി, നിങ്ങൾക്ക് വിസ അടിച്ചു തരാന്നാ പറയണേ. പണിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. സനാദ് ബ്ലോഗ്, സനാദ എന്താണ് വിശേഷം? സനാദ മഴ ഉണ്ടോ നാട്ടില്? എന്താണ് സ്ഥിതി? നല്ല മഴയാണോ? എന്താണ് ചെയ്യുക സനാദേ? നല്ല മഴയല്ലേ? നാട്ടിക്ക് വരൽ ടൈം നീട്ടേണ്ടി വരും. വേറെന്താ സനാദ വർത്താനം? അബ്ദുസലാം ഹായ്. അബ്ദുസലാം, എന്താണ് വിശേഷം? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കിടപ്പ് അല്ലേ?
നല്ല വൈബ് സ്ഥലങ്ങളാണ്. ഷംസീർക്കാ, നിങ്ങളെ ചോദിക്കണ്ട ഒരാള് നിങ്ങളെ ചോദിക്കണ്ട്. ഇതാണ് നമ്മളെ ഷംസീർക്കാണ് കേട്ടോ.
ആരാണ്?
ഇത് നമ്മളെ കുന്നമംഗലത്തുള്ള ആളാണ്. കുറേ ആൾക്കാർ നിങ്ങളെ ചോദിച്ചു.
ആണോ?
ആ, അത്ര ആൾക്കാർ ചോദിച്ചു അറിയോ?
ഫാൻസ് കൂടിയോ?
പിന്നെ എത്ര ആൾക്കാരാ ചോദിച്ചറിയോ നിങ്ങളെ. ഇതാണ് അപ്പൊ ഷംസീർക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അപ്പുറത്താണ് നിക്കണേന്ന്.
കണ്ടില്ലേ?
കണ്ട് ഞങ്ങൾ കുറച്ച് ആ, ഷംസീർക്ക ഹായ് പറഞ്ഞിട്ടുണ്ട് എല്ലാരോടും.
ഹായ് കൊടുത്താള്.
ഉഗണ്ട ചാരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗായ്സ്. ഞങ്ങളിപ്പോ ഒമാനില് ഒമാനില് ഒമാൻ ഒമാൻ ഒമാനിലല്ലത്. വിനു കുമാർ ഹായ്. അടിപൊളി വൈബ് സ്ഥലങ്ങളാ. ഇനി നാളെ ഇതിലും നല്ല തീപ്പാറും കേട്ടോ. നാളെ നമ്മൾ ദുബായിലാണേ. നാളെ നമ്മൾ ദുബായിലാണ്. വേറെന്താണ്? I am in C. അപ്പോൾ ഓക്കെ, അങ്ങനെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. കണ്ടമാനം ആൾക്കാർ ലൈവിലൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യേ. ഓക്കെ ഗായ്സ്, നാളെ കാണാം. നാളെ ലൈവിൽ വരും. നാളെ എല്ലാവരും ഒന്ന് ലൈവിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. Okay okay, bye. സീബ്രിയാൽസ് എന്താണ് മനസ്സിലാണല്ലോ സലാം കാ പറയണത്. ദുബായ് എവിടെ അറിയാം? ദുബായ് ഒക്കെ നമ്മൾ ആദ്യമായിട്ട് പോവാണ്. കുറേ സ്ഥലം അവിടെയൊക്കെ അറിയാം. കുറേ ആൾക്കാരുണ്ട്, നമ്മളെ വേണ്ടപ്പെട്ടവർ കുറേ ഉണ്ട് അവിടെ. ആ സീബ് സ്ഥലം അറിയൂലേന്നല്ലേ ഒമാനില്? സീബ് സ്ഥലം അറിയുമെന്ന് നമ്മളെ ഒമാനിലെ നമ്മളെ കമ്പനിക്കാർക്ക് അറിയിക്കാറ്. ഞാൻ കുറച്ച് ഇപ്പുറത്താണ്. നൗഷാദ് അലി ഹായ്. നൗഷാദ് കാ, എന്താണ് വർത്താനം? നൗഷാദ് കാ എവിടെയാണ്? നാട്ടിൽ എവിടെയാണ്? ഇഷാ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
നൗഷാദ്, ഒമാനിൽ ജോലിയാണോ? ഒമാനിൽ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ഇപ്പം ബർക്ക, ബർക്ക, ഒമാനിൽ ബർക്ക പറഞ്ഞ സ്ഥലത്തല്ലത്. ജോലിയല്ല, ഞങ്ങൾ വെറുതെ വിസിറ്റിങ്ങിന് വന്നാ, വെറുതെ വിസിറ്റിങ്ങിന് വന്നതാണ്. ഇപ്പം ടിക്കറ്റും വിസക്കൊക്കെ റേറ്റ് കുറവാണ്. അങ്ങനെ ഒരു 10 ദിവസത്തിന് ടിക്കറ്റ് വിസയൊക്കെ എടുത്ത് പോന്നതാ, വെറുതെ പോന്നാ. ആ, കൊടുവള്ളിയിലല്ലേ സലാംക്ക? ഓക്കെ, നമ്മള് കോഴിക്കോടാണ്. അല്ല, നമ്മളിവിടെയാണ്, മുക്കത്ത്. നമ്മൾ മുക്കത്താണ്. ഞാൻ മുക്കം കൂടരഞ്ഞി കൊടുവള്ളിക്കൊക്കെ നമ്മൾ ഡെയിലി വരുന്ന കേട്ടോ. ഒരു നാട്ടിൻ പ്രദേശം പോലെയുണ്ട്. ആ, ഇവിടെയൊക്കെ അങ്ങനെയാണ്. ഇവിടെയൊക്കെ നല്ല സ്ഥലങ്ങളാ, നല്ല നല്ല വൃത്തിയുള്ള നല്ല നല്ല സ്ഥലങ്ങളാ, അടിപൊളി. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം പിന്നെ കാണാം, വീണ്ടും കാണാം. ജസീം ഷറഫുദ്ദീൻ, ഹായ് ജസീം ഷറഫുദ്ദീൻ കാ, എന്താണ് വിശേഷം? നാട്ടിലെവിടെയാണ് ഷറഫുക്ക? നമ്മളിപ്പോൾ ഒമാനിലുള്ളത്. എട്ടാമത്തെ like Mini Suresh, thank you, thank you, thank you. അപ്പം നാളെ നമ്മൾ ദുബായിൽ നിന്ന് ലൈവ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് സെറ്റായി നിന്നോളിട്ടോ, ഇൻഷാ അല്ലാ. ദുബായിലെ റേഞ്ചും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റൂല. ഇവിടെ ഇപ്പം ഞാനൊരു സിമ്മ് ഇവിടുന്ന് എടുത്തിന്, അതാണ് റേഞ്ചൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഒമാനിൽ എവിടെയാണ്? ഞങ്ങളിപ്പം ബർക്കയിലല്ലത്, ബർക്ക, ബർക്ക, ഒമാൻ ബർക്കയിൽ. ഞങ്ങൾ ബീച്ചിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ദുബായിലാണല്ലേ? ദുബായിക്ക് നാളെ വരുന്നുണ്ടേ. നാളെ നമ്മൾ ദുബായിയാണ്. ഇന്ന് രാത്രി 7, 8 മണി, 7 മണിയായില്ലേ? 9:30 ആകുമ്പം നമ്മൾ ബസ് ബുക്ക് ചെയ്താണ്. ഒരു 9, 9:30, 10, 11, 12, 1, 2, ഒരു 2, 2:30, 3 മണിയാകുമ്പോൾ അവിടെ എത്തും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ ഗൈസ്, നാളെ കാണാം. എല്ലാവരോടും good night. Okay, okay, okay.